നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെറിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ വലിയ നിക്ഷേപം ആവശ്യമില്ലാത്തതും എന്നാൽ റിസ്ക് കുറഞ്ഞതും സ്ഥിര വരുമാനം ലഭ്യമാക്കുന്നതുമായ ഒരു മാർഗമുണ്ട്. അതാണ് സാരികളും ഡ്രസ് മെറ്റീരിയലുകളും റീസെൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഇതിന് വിജയസാധ്യത വളരെ കൂടുതലാണ്. റീസെല്ലിംഗ് എന്നതുകൊണ്ട് മറ്റൊരാളിൽ നിന്നുള്ള ഉൽപ്പന്നം അതിൻ്റെ വില കുറച്ച് കൂട്ടി വിൽക്കുക എന്നതാണ്. നിങ്ങൾ അതിനുവേണ്ടി പ്രത്യേകം സ്റ്റോക്ക് സ്വീകരിക്കേണ്ടതില്ല. എന്നാലോ ഉൽപ്പന്നം നേരിട്ട് സപ്ലയറിൽ നിന്ന് കസ്റ്റമറിലേക്ക് പോകും. മീഷോ പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഉൽപ്പന്നം തിരഞ്ഞെടുത്ത് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാം. ഓർഡർ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടും. എളുപ്പമാണല്ലേ? ഇനി ഈ ബിസിനസ്സിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ് നോക്കാം. ഒന്നാമത്, ഇതിന് വലിയ നിക്ഷേപം ആവശ്യമില്ല. കുറച്ച് ഡേറ്റയും സ്മാർട്ട് ഫോണും മതിയാകും. രണ്ടാമത്തേത്, ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. വീട്ടമ്മമാരോ വിദ്യാർത്ഥികളോ ആണെങ്കിൽ മറ്റ് ജോലികൾക്കൊപ്പം ഇത് ചേർത്ത് ചെയ്യാം. മൂന്നാമത്, ഇതിന് സ്ഥിരമായ ആവശ്യകതയുണ്ട്. അതായത് സ്ത്രീകളുടെ ഇടയിൽ സാരീസ്, ഡ്രസ് മെറ്റീരിയൽസ് എന്നിവയ്ക്ക് എപ്പോഴും പ്രിയപ്പെട്ടതാണ്. നാലാമത്, മാർക്കറ്റിങ്ങും ബ്രാൻഡ് ബിൽഡിങ്ങും സോഷ്യൽ മീഡിയ വഴി വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് എന്നിവ ഉപയോഗിച്ച് ഇമേജസ് ഷെയർ ചെയ്യുക, റീൽസ് അപ്ലോഡ് ചെയ്യുക. ഇത് കൂടുതൽ കാഴ്ചക്കാരിലേക്ക് നിങ്ങളുടെ പ്രോഡക്റ്റിനെ എത്തിക്കും. അഞ്ചാമത്, കൊറിയർ സർവീസ് ഉപയോഗിച്ച് നേരിട്ട് ഡെലിവറി നടത്താം. എല്ലാം വീട്ടിൽ നിന്ന് തന്നെ സാധ്യമാണല്ലേ? എല്ലാ ബിസിനസ്സും പോലെ ചില വെല്ലുവിളികൾ ഇവിടെയുമുണ്ട്. ആദ്യം, സപ്ലയറിൽ നിന്ന് ഡിലേ ഉണ്ടാകാം. അതിനാൽ വിശ്വസനീയമായ ഉറവിടങ്ങൾ ഉപയോഗിക്കണം. രണ്ടാമത്, പ്രോഡക്റ്റ് ഇമേജസ് നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകാം. അതിനാൽ നല്ല വിവരങ്ങൾ മാത്രം നൽകുക എന്നത് അത്യാവശ്യമാണ്. മൂന്നാമത്, വിലയിടപാട് മത്സരങ്ങൾ നടക്കുന്നുണ്ടാകും. അതിനാൽ ഉൽപ്പന്നത്തിൻ്റെ വിലയിലുള്ള വ്യത്യാസം കറക്റ്റായി നിങ്ങൾ കാണിക്കുക. നാലാമത്, കൊറിയർ ഡെലിവറി കാര്യക്ഷമമല്ലെങ്കിൽ പരാതികൾ ഉയരാൻ ചാൻസ് ഉണ്ട്. അതിനാൽ നല്ല കൊറിയർ പങ്കാളികളെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അഞ്ചാമത്തേത്, എൻക്വയറി, പോസ്റ്റിംഗ്, ഡെലിവറി എന്നിവയിൽ സമയം മാനേജ് ചെയ്യണം. ഇത് സ്വയം പഠിച്ച് പ്രായോഗികമായ രീതിയിൽ നാം മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. ഇനി വിജയത്തിനായി ചില ടിപ്സ് നൽകാം. അതായത്, ട്രെൻഡിംഗ് ആയ ഉൽപ്പന്നങ്ങൾ മാത്രം റീസെൽ ചെയ്യുക. Sarees, readymade dress sets, combo offers എന്നിവ ഉദാഹരണങ്ങളാണ്. ഉയർന്ന നിലവാരമുള്ള ക്ലിയർ ഫോട്ടോസ് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കസ്റ്റമർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഉടൻ റിപ്ലൈ നൽകുക. റെസ്പോൺസ് സ്പീഡ് അത്യാവശ്യമാണ്. അതുപോലെ വില നിർണ്ണയം ശരിയായി നടത്തുക. ലാഭവും ഉപഭോക്താവിൻ്റെ വിലയിലും മാറ്റങ്ങളുണ്ടോ എന്ന് നോക്കുക.
ടാക്ടിക്സായി combo offers, first time free delivery തുടങ്ങിയവ ഉപയോഗിക്കാം. ദിവസേന ഒരു റീൽ, ഒരു സ്റ്റോറി, ഒരു ഉൽപ്പന്നം എന്ന രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. ഇത് സ്ഥിരതയുള്ള വ്യൂസ് ലഭ്യമാക്കും. കൊറിയർ പങ്കാളികളെ വിശ്വസനീയമാക്കുക. അത് ഡിലേ മൂലമുള്ള നഷ്ടം ഒഴിവാക്കാൻ സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. എല്ലാം കൂട്ടിച്ചേർത്താൽ നിങ്ങൾക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നല്ലൊരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ആദ്യമൊക്കെ കുറച്ച് ഓർഡറുകൾ മാത്രമേ കിട്ടൂ. പക്ഷേ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഓരോ ദിവസവും നിങ്ങളെ മെച്ചപ്പെടുത്തുക, പഠിക്കുക, മുന്നോട്ട് പോവുക. പിന്നെ ഈ വഴിയിലൂടെ വിജയിച്ചിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും ഇത് ഈസിയായി സാധിക്കും. ഇന്ന് തന്നെ മീഷോ പോലുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആരംഭിക്കുക. ആദ്യം ഒരൊറ്റ ഉൽപ്പന്നം മാത്രം തുടങ്ങുക. അതിൻ്റെ റിവ്യൂ നോക്കി പ്രതികരിക്കുക. വൈകാതെ ബ്രാൻഡിനെ വളർത്തുക. നിങ്ങളുടെ ബ്രാൻഡ് നെയിം ഒരു ദിവസം അറിയപ്പെടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നന്ദി.